ജനുവരി പതിനഞ്ച് മുതൽ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Kerala government contractors federation Mukkam, Kunnamangalam മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കാരശ്ശേരിയിലെ അൽഫ ക്രഷറിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സമരം Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ നിർമ്മാണങ്ങൾ, സർക്കാരിന്റെ മറുപടി പറയൂ സർക്കാരേ. K G C F സിന്ദാബാദ്. K G C F സിന്ദാബാദ്. K G C F സിന്ദാബാദ്.
ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്കുള്ള വിലവർധനവ് അന്യായമാണെന്നും അനീതിയാണെന്നും വാർഷിക പദ്ധതികളുടെ നിർവഹണം ഏറ്റവും വേഗത്തിൽ നടക്കുന്ന സമയത്ത് ക്വാറി ക്രഷർ ഉടമകൾ വില വർദ്ധിപ്പിച്ചത് കരാറുകാർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നും അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും ഏറ്റെടുത്ത പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുകയാണെന്നും Kerala ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ പി മോഹൻദാസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അനിയന്ത്രിതമായ വിലവർധനവ് ഈ പദ്ധതി കാലാവധി പൂർത്തിയാക്കുന്നതുവരെ അംഗീകരിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Kerala government contractors federation Mukkam, Kunnamangalam മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കാരശ്ശേരിയിലെ അൽഫ ക്രഷറിലേക്ക് നടന്ന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്യായമായ വിലവർധനവാണ്. ഈ വിലവർധനവ് നമ്മളിത് പ്രതീക്ഷിക്കുന്ന സമയത്തല്ല. ഈ വിലവർധനവ് കൃത്യമായും ആസൂത്രിതമായ ഒരു വിലവർധനവാണ് ഇവരിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളുടെ ഒരു പ്രവൃത്തിയുടെ ഈ പദ്ധതി നിർവഹണത്തിന്റെ ഒരു എന്താ പറയുക ഫൈനൽ പീരീഡിലേക്ക് എത്തുമ്പോൾ നമ്മൾ അത് ഈ മാർച്ചിലാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് തോന്നുന്നു നമ്മുടെ തലക്കി നോക്കിയിട്ട് കൃത്യമായി ഒരു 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 അടി തരികയാണ്. ഈ ഒരു ഇതിനൊരു ന്യായീകരണം പറയാൻ നമുക്ക് കഴിയില്ല. ഇവരെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്തെങ്കിലും വർദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാര്യവും നമുക്ക് ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വർദ്ധിച്ചതായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. അവരെ വില വർദ്ധിപ്പിക്കാൻ ന്യായമായ ഒരു കാര്യങ്ങളും ഈ ക്രഷർ മുതലാളിമാർക്ക് ഉന്നയിക്കാനില്ല.
കലക്ടറുമായുള്ള ചർച്ചയിലെ അഭിപ്രായങ്ങൾ പോലും മാനിക്കാതെയാണ് ഉടമകൾ ഏകപക്ഷീയമായി വില വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഒരു ക്യൂബിക് അടിക്ക് എട്ട് രൂപ വീതമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നും സമരക്കാർ പറഞ്ഞു. ഒരു ലോറിയിൽ നൂറ് ക്യൂബിക് അടി മെറ്റൽ കൊള്ളുമെന്ന് കണക്കാക്കുമ്പോൾ ലോഡിന് എണ്ണൂറ് രൂപയുടെ വർധനവ് വരും. ചെറുകിട കരാറുകാർക്ക് ഇത് താങ്ങാനാവാത്ത തിരിച്ചടിയാവും. K G C F Kunnamangalam മേഖലാ സെക്രട്ടറി ഇ ടി അജീഷ് അധ്യക്ഷനായി. സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി അംഗം കെ എം സഹദേവൻ, ജില്ലാ പ്രസിഡന്റ് വി പി അരവിന്ദാക്ഷൻ, ജില്ലാ സെക്രട്ടറി പി വി ജലീലുദ്ദീൻ, ജില്ലാ ട്രഷറർ പി പ്രശാന്ത് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സുരേന്ദ്രൻ, പി ദീപേഷ്, മുക്കം മേഖലാ പ്രസിഡന്റ് എ കെ രഘുപ്രസാദ്, കുന്നമംഗലം മേഖലാ പ്രസിഡന്റ് പി രവീന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T Shailesh, P Ashiq, Latheef, K G F Mukkam മേഖലാ സെക്രട്ടറി സി ടി കുഞ്ഞോയി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.